Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ബിജെപി തൃശ്ശൂർ നോർത്ത് ജില്ലാ അധ്യക്ഷ അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ chelakkara അന്തിമഹാങ്കാളൻകാവിൽ ദർശനം നടത്തി.
മണ്ഡലം president T C Prakashan, general council member P K Mani, general secretary G G Mol, state committee member Rajesh Nambiath, മണ്ഡലം സെക്രട്ടറി നന്ദനൻ തുടങ്ങിയവർ ബിജെപി തൃശൂർ ജില്ലാ നോർത്ത് അധ്യക്ഷ അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യന്റെ chelakkara അന്തിമഹാകാളൻകാവ് ദർശനവേളയിൽ സന്നിഹിതരായിരുന്നു.
ചേട്ടാ.
CCV news, Chelakkara.